Hey guys, welcome back. അങ്ങനെ ഏറെ നാൾക്ക് ശേഷം ഞാൻ നോമ്പെടുത്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, ഞാനും ഉമ്മയും ജിനിലും അഞ്ചും എല്ലാവരും ഉമ്മച്ചിയുടെ ഒപ്പം നോമ്പെടുക്കുന്നുണ്ട്. അപ്പോൾ ഏറെ നാൾക്ക് ശേഷം എന്താണെന്നൊക്കെ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. അതിനുള്ള ഉത്തരം ഞാൻ എന്തായാലും പറയുന്നില്ല. ഇൻസ്റ്റഗ്രാമിലിടുന്ന വീഡിയോസിന് അവർ തന്നെ ഒരുപാട് കമൻസ് ഇട്ട് എന്താ പറയുക, അവരുടേതായ രീതിയിൽ പല രീതിയിൽ ചിന്തിച്ചു കൂട്ടി എന്താ പറയുക കമൻസ് ഇടുന്നുണ്ട്. അപ്പോൾ അതിലൊരു തീരുമാനം ആക്കിയെടുത്തോളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ നോമ്പ് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ വെളുപ്പിനെ 4 മണിയായപ്പോഴത്തേക്ക് നമ്മൾ എടയത്തായത്തിന് എണീച്ചായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും ചോറാണ് കഴിച്ചത്. ചോറും തക്കാളിച്ചാറും ചിക്കൻ ഫ്രൈയും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ സമയം വെള്ളം നല്ലപോലെ കുടിച്ചായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നല്ലപോലെ കിടന്ന് ഉറങ്ങിയിട്ട് എണീച്ചതിന് ശേഷം വൈകിട്ടത്തേക്കുള്ള ജ്യൂസിനുള്ള ഐറ്റംസൊക്കെ അരിഞ്ഞ് അടിച്ച് പൾപ്പാക്കി ഫ്രിഡ്ജിലോട്ട് അങ്ങോട്ട് വെച്ച് പിന്നെ സൈഡിൽ കൂടി ഞാൻ കായ്പോള ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അതെനിക്കൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് എടുക്കാണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നല്ലപോലെ ഞാനൊരു ഉറക്കമിറങ്ങി എണീച്ചിട്ടാണ് ബാക്കി എല്ലാ പരിപാടികളും ചെയ്തത് കേട്ടോ. ഇന്നപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ നല്ലപോലെ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ നല്ലപോലെ മസാലയൊക്കെ തേച്ച് മാരിനേറ്റ് ചെയ്ത് അതാദ്യം ഫ്രൈ ചെയ്യാൻ വെച്ചു. 3 അടുപ്പുള്ളതുകൊണ്ട് ഓരോ അടുപ്പിലും പടപടേന്ന് പറഞ്ഞാട്ടോ കാര്യങ്ങൾ ചെയ്തത്. രാവിലെ കുറച്ചുകൂടി അധികം പണികൾ ചെയ്യാമായിരുന്നെന്ന് തോന്നി. വൈകുന്നേരം ആയപ്പോഴത്തേക്കും സമയം പടപടേന്ന് പറഞ്ഞ് ഓടി പോവായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തു, അതിനുള്ള ഗ്രേവിയൊക്കെ സെറ്റാക്കി. സൈഡിൽ കൂടി ഞാൻ കട്ട്ലേറ്റും ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് സ്നാക്സിന് കായ്പോളയും കട്ട്ലേറ്റും ഉണ്ടാക്കാനായിരുന്നു നേരത്തെ പ്ലാൻ. നമ്മുടെ കൊച്ചി സ്റ്റൈൽ കട്ട്ലേറ്റ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡിയായി. ബാക്കി നെയ്ച്ചോറിനുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ സമയം ഒട്ടും ഉണ്ടായില്ല, പടപടേന്ന് പറഞ്ഞ് ഓടിപ്പോണായിരുന്നു. അങ്ങനെ 6:30 മണിയായപ്പോഴത്തേക്കും നമ്മുടെ ടേബിളിലെ എല്ലാ സംഗതികളും നിരത്തി വെച്ചു. അപ്പോൾ നോമ്പും പിടിച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൂട്ടാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. 2 തരം ജ്യൂസും തരിയും കടിയും എല്ലാം ഉണ്ടാക്കി കൂട്ടിയായിരുന്നു. അപ്പോൾ 6:37 ആയപ്പോഴത്തേക്കും ബാങ്ക് കൊടുത്തായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ടേബിളിന് ചുറ്റും ഇരുന്ന് ഈന്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്നായിരുന്നു കേട്ടോ. ഇതൊരു പ്രഹസനമായിട്ട് ചിലവർക്കൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ എനിക്ക് എന്ത് തോന്നിയാലും കുഴപ്പമില്ല, നമ്മുടെ ഉമ്മിച്ചിക്ക് ഒരു സന്തോഷത്തിനാണ് നമ്മളെല്ലാവരും കൂടി നോമ്പ് പിടിച്ചത് കേട്ടോ. കടികളും ജ്യൂസൊക്കെ ഒരു ലോഡ് ഉണ്ടാക്കി കൂട്ടിയെങ്കിലും നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഇത് വയറ്റിലോട്ട് കയറത്തില്ല കേട്ടോ. അത് അന്ന് ഇന്ന് എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്. പക്ഷേ ഇന്ന് ഞങ്ങൾ ജ്യൂസ് ഐറ്റംസും വെള്ള ഐറ്റംസൊക്കെ നല്ല പോലെ കുടിച്ചായിരുന്നു. കാരണം ഇപ്പോഴത്തെ ചൂട് ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ നല്ല പണി കിട്ടുമെന്നൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കൊച്ചി സ്റ്റൈൽ കട്ട്ലേറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നൈസായിട്ട് എല്ലാവരും പോയി ചരിഞ്ഞായിരുന്നു. ഉമ്മ നിസ്കാരവും ഓത്തുമ്പെയ്ത്തായിട്ട് അങ്ങോട്ട് സൈഡ് മാറിയായിരുന്നു കേട്ടോ. പിന്നെ നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എണീച്ചിട്ടാണ് നമ്മുടെ ദം ചെയ്ത ബിരിയാണിയുടെ അവസ്ഥ എന്താണെന്ന് നോക്കിയത്. അപ്പോഴത്തേക്കും 11 മണിയായിരുന്നു. പിന്നെ അതുകൂടി കഴിച്ചിട്ട് ഇരുന്നപ്പോഴത്തേക്കും ഗ്യാസിൻ്റെ വല്ലാത്തൊരു പ്രശ്നം വന്ന് പിന്നെ രാത്രി തന്നെ ഞാനും ജില്ലും ഓരോ സോഡാ സർബത്ത് പിടിപ്പിക്കാനായിട്ട് നമ്മുടെ ആലുവക്ക് വിട്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ആലുവ ഹോസ്പിറ്റൽ ജംഗ്ഷൻ്റെ അവിടെ ഉള്ള ഒരു ഷോപ്പാണ്. അവിടെ നിന്ന് ഒരു സോഡാ സർബത്ത് അങ്ങോട്ട് പാസ്സാക്കിയപ്പോഴാണ് ഒരാശ്വാസം വന്നത്. 3-4 ഏമ്പക്കം പട്ടപ്പെട്ടേന്നും പറഞ്ഞ് അങ്ങോട്ട് പോയായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത്ര ഉള്ളൂ നമ്മുടെ നോമ്പ് വീഡിയോ. ആരെയും കളിയാക്കാനും ഒന്നിനു വേണ്ടിയല്ല കേട്ടോ എടുത്തത്, നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയായിരുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടാ.